ും പുത്രം പാമത്തിൽ ദേവനാത്രട്ടെ ബഹുമാനപ്പെട്ട വൈദികരെ

പരിശുദ്ധ അമ്മ നമ്മെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം ഷീ ടീച്ചസ് ഫോർ ക്വാളിറ്റീസ് ഓഫ് ക്രിസ്ത്യൻ ലൈഫ് ഇറ്റ് ഇസ് നോട്ട് ഫോർ ക്വാളിറ്റീസ് പെർ ഹാവ്സ് വി ക്യാൻ സേ ഫോർ ഗ്രേറ്റ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഫസ്റ്റ് വൺ ടു ലീവ് വിത്ത് ക്രൈസ്റ്റ് വിത്ത് ഗാഡ് mary she was always with god as per the tradition at the age of two when she was two accompanied by the other children her parents and manhana took her to the temple of god from that time onwards, she lived there in the temple by the care of Zechariah, the high priest of the temple, and at the same time the heavenly angels. She served the Lord in the temple from the very beginning of her life till the end. So, to be with Christ, to be with God, is to be our first quality. The priority always should be given to God, the one who created us, one who always preserves us and protects us, and after some time, one who takes us to himself. So, always our priority should be to God. So, we have to abide ourselves with God, we have to live with God. എനിക്കറിയാൻ മേലെ എല്ലാവർക്കും എപ്പോഴും പള്ളി വരാനൊക്കെ എന്നുള്ളത് പള്ളി വന്ന് മറിയാൻ വരുന്ന പോലെ ഇരിക്കാനൊക്കെ എന്ന് എനിക്കറിയാൻ മേലെ ഇറ്റ് ഈസ് ഇംപോസിബിൾ ബട്ട് ഇറ്റ് ഈസ് പോസിബിൾ ടു ബീ വിത്ത് ഗോഡ് ഓൾവേസ് ഇൻ അവർ ലൈഫ് വെദർ വി ആർ ഇൻ ദ വർക്ക് ഫീൽഡ് ഓർ ഇൻ അവർ ഹോം ഓർ ഇൻ ദമ്പിൾ ഓഫ് ഗോഡ് ഇറ്റ് ഈസ് വെരി ക്ലിയർ ദറ്റ് വി ക്യാൻ ബീ വിത്ത് ഗോഡ് ത്രൂ അവർ ലൈഫ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി കിട്ടും വെറുതെ പരീക്ഷിച്ചാൽ മതി ഒന്ന് രണ്ട് എക്സ്പെരിമെന്റ് ലെവൽ കുഞ്ഞുങ്ങളിൽ പ്രത്യേകം ഐ ഐ ഐ ഐ ഷുഡ് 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 ബി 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 ഓൾവേസ് വിത്ത് വിത്ത് ഗോഡ് ഗോഡ് ഈവൻ ഈവൻ ഇഫ് ഇഫ് ആം ആം ഇൻ മൈ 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 ഹോം സ്കൂൾ ദാറ്റ് ഫീലിംഗ് നോക്കുകയാണ് യു ഹാവ് ദാറ്റ് ഫീലിംഗ് യു ആർ ഫോളോയിങ് ദ ഹോളി മേരി ഇൻ വുർജിൻ ദസ്റ്റ് തിങ് ദ ദ സെക്കൻഡ് സെക്കൻഡ് ഗ്രേഡ് Receive Christ in us. Allow Him to be in our heart and in our body. Said Mary, when the angels appeared to her, you know very, very clearly that she was reluctant to receive Him immediately because of the nature of the society. How can I receive Him without having? അതാണ് ചെയ്തത് ഇൻകാർണേറ്റഡ് ഗോഡ് ദൈവത്തിന്റെ മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിന്റെ അമ്മയാകുന്നു അവൾ എന്ന് നാം ഉറച്ച് വിളിച്ച് പറയുന്ന പ്രധാനപ്പെട്ട കാരണം അതാണ് ഷീ റിസീവ്സ് ദ ദ സബ്സ്റ്റൻസ് ഓഫ് ഗോഡ് ആസ് ഈസ്റ്റ് നമ്മൾ പാടാറുണ്ടല്ലോ പേരി പാടത്തില്ലേ ഇന്നലെയും പാടിയായിരുന്നു എന്നും പാടുന്നതാണ് കർണത്താൽ അവനെ കൈക്കൊണ്ടതിനെ പേറി ദൈവം സിംഹാസനം കർത്താവിരുന്ന സിംഹാസനമാണ് പരിശുദ്ധ അമ്മയുടെ ഉദരം ദിംഹാസനമാണ് ഞാൻ ഇന്നലെ കാര്യങ്ങൾ വേറെ പറഞ്ഞായിരുന്നല്ലോ ഇന്ന് അത് പറയുന്നില്ല പറയുന്നത് കർത്താവരുന്ന കസേരക്കകത്ത് വേറൊരാളിനെയും കേറ്റി കർത്താവ് ഇരുന്ന കസേരയിൽ തന്നെ ഇരിക്കണം നമ്മൾ വീട്ടിലൊക്കെ പറയും മാറിയിട്ടുണ്ട് അതെനിക്ക് അറിയാം കഥയൊക്കെ മാറിയിട്ടുണ്ട് നമ്മുടെയൊക്കെ അപ്പമാരും അമ്മമാരും ഒക്കെ അങ്ങനെയായിരുന്നു കഥ ആ റിപ്പോർട്ട് സാറിയില്ല ഓൾവേസ് ഷിഫ്റ്റിങ് ഗുഡ് ഇഫ് ഇറ്റ്സിറ്റീവ് നടുക്കൊരു ചുവന്ന പരവതാനി പള്ളിയിലിട്ടിരിക്കുന്നു വൈ ബികോസ് ലോഡ് വിത്ത് അവർ ഡിപ്പാർട്ടഡ് സോൾസ് വിത്ത് അവർ സെയിൻസ് വി ബിലീവ് സോ ദാറ്റ് പർട്ടിക്കുലർലി മെൻ ഫോർ ദം ുലർലി ജീസസ് ക്രൈസ്റ്റ് പാടത്തില്ലയോ പാടും പേരിന്റെ അർത്ഥം എന്താണെന്ന് ഓർത്താണ് അതിനു വേണ്ടിയാണ് പറയുന്നത് നമുക്ക് പറ്റുമോ ഒരു ചോദ്യമാണ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് ഗ്രൈഡ് ക്രൈസ്റ്റ് ക്രിസ്ത്യൻസ് ആർ കോൾഡ് ഓഫ് ഗോഡ് നമ്മൾ ചില പിതാക്കന്മാരുടെ പേരുണ്ടല്ലോ തയോഫോറോസ് കേട്ടിട്ടുണ്ടായിരിക്കും അഗ്നിമയൻ എന്ന് പറയുന്ന ആളിന് കൊടുത്തിരിക്കുന്ന അതർ പേരാണ് വേറൊരു പേരാണ് വേർ ക്രൈസ്റ്റ് ഗോഡ് ഇൻ ഹിം ആള് അഗ്നിമയനാണ് എന്ന് പറഞ്ഞാൽ ഫയർ ആൻഡ് ഫയർ തൊടാൻ നോക്കിയല്ലെന്നർത്ഥം കർത്താവുള്ള ആളിനെ നിങ്ങൾ എന്തെല്ലാം ചെയ്താലും ഒന്നും പറ്റിയല്ല ആൾ യേശു ക്രിസ്തുവുള്ള ആളിനെ എന്ത് ചെയ്താലും ഒന്നും പറ്റിയില്ല എന്ന് പറയുന്നൊരു കാരണം അതാണ് അമ്മയ്ക്ക് ഒരു അടിയെല്ലാം അമ്മ കണ്ടു ബട്ട് ഓഫ് ഗോഡ് And she became the ever virgin. That's the second grade. So we also have the possibility to receive Christ in our heart, and our heart should be filled with the holiness of Christ. That's the second grade. The third grade, the third quality. ഗീവ് ക്രൈസ്റ്റ് ദീവ് ക്രൈസ്റ്റ് ഹാവ് ടു ഗീവ് അവർ ലോഡ് ടു ദേൾഡ് ഒളിച്ചു വെക്കാൻ പാടില്ലെന്നർത്ഥം ടു ഹൈഡ് ക്രൈസ്റ്റ് കർത്താവിനെ ഹൈഡ് ചെയ്യാൻ പാടില്ല നമ്മുടെയൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചന്മാരും ഒക്കെ പഴയ കാലത്ത് അവരെ കാണുമ്പോൾ ഉടനെ പറയായിരുന്നു നല്ല ഒരു ഓർത്തഡോക്സ് കാര്യം നല്ലൊരു ഓർത്തഡോക്സ് കാര്യാണ് ഇപ്പൊ നിങ്ങളെ കണ്ടാലും അങ്ങനെ പറയും നല്ല ഓർത്തഡോക്സുകാരാണ് കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മയിലൂടെ യു ഓൾവേസ് ഗീവ് ക്രൈസ്റ്റ് ടു എസ് ഓർണോ വേണം കൊടുക്കുന്നില്ലെങ്കിൽ സൂക്ഷിച്ചോ ഇവിടെ അമ്മയുടെ ചിത്രം ഒരിക്കലും നമ്മൾ സിംഗിളായിട്ട് വെക്കുകയല്ല വെക്കുവോ വി നെവർ പുട്ട് എ പിക്ചർ ഓഫ് മേരി ആസ് ഓൾവേസ് ബേബി ജീസസ് ഈസ് ഈസ് വിത്ത് വിത്ത് ഹർ ഹർ എസ് ക്രൈസ് വൈ അമ്മ കുഞ്ഞിനെ നമ്മുടെ കയ്യിലിട്ട് തരുകയാണ് ആ കുഞ്ഞാരാണ് ദൈവമാണ് വ്യാഴാഴ്ച ക്ഷീമാ നമസ്കാരത്തിൽ വളരെ ഭംഗിയായി പാടുന്നുണ്ട് വ്യാഴാഴ്ച പൂർവികനായ വയോധികനെ കൈത്തൺ ഡിളാലാളിപ്പും മനസ്സിലായല്ലോ വളരെ പൂർവികനായ ഒരു വൃദ്ധനെ ഒരു ശിശുവായി കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു ആര് ആര് അമ്മ അമ്മ വെക്കുന്നു ആ അമ്മ ആ കുഞ്ഞിനെ നമുക്ക് തന്നിരിക്കുകയാണ് ആ കുഞ്ഞിനെ നമുക്ക് തന്നിരിക്കുകയാണ് സോ മേരി ഈസ് ബിക്കമിംഗ് എ ട്രാൻസിഷൻ പോയിന്റ് ഏറിയ ട്രാൻസിറ്റ് പോയിന്റ് ഫ്രം ഓഫ് ടു ഡാർക്ക് ഓഫ് ലൈറ്റ് സ്റ്റാൻഡിങ് ഷീസ്റ്റാൻഡിങ് സെന്റർ വിത്ത് ചൈൽഡ് ഇൻ ഓർഡർ ടു മേക്ക് എസ് കറക്ഷൻ നമുക്ക് അത്യാവശ്യമായിട്ട് കറക്ഷന് വേണ്ടി അമ്മ ഒരു കുഞ്ഞുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ എയർപോർട്ടിലൊക്കെ ചിലപ്പോൾ ട്രാൻസിറ്റ് പോയിന്റ് ഇല്ലേ നമുക്ക് നല്ല പരിചയമുള്ളൊരു അവിടെ എയർപോർട്ടിൽ അതാണല്ലോ നമ്മൾ എയർ സിംഗപ്പൂരിലോ മലേഷ്യയിലോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നോക്കും ട്രാൻസിറ്റ് ഗേറ്റ് എവിടെയാണ് ക്വയറ്റ് നാച്ചുറൽ വളരെ പ്രധാനപ്പെട്ടതാണ് കർത്താവിന് കൂടെ നിൽക്കുന്ന അമ്മയെ കാണാൻ വേണ്ടി നോക്കുകയാണ് കാരണം ഷീ ഇസ് റെഡി ടു ഗീവ് ഹർ ചൈൽഡ് ടു അസ് റെഡി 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 ഓൾവേസ് ഓൾവേസ് ദാറ്റ് അമ്മ ഈസ് ടു ടു ഹർ ചൈൽഡ് നമ്മുടെ യാണ് കുഞ്ഞുങ്ങളെ താലോലിച്ചാണ് ഇവിടെ ഇരിക്കുന്ന അപ്പമാരും അമ്മമാരും ഇതൊക്കെയാണ് നമ്മുടെ കർത്താവുകൾ നമ്മുടെ യേശു ക്രിസ്തുക്കളാണ് ഈ ഇരിക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ വളരെ ഭംഗിയായി ക്രിസ്തുവായി മറ്റുള്ളവർക്ക് കൊടുത്തതാണ് അത് സാധ്യമാകുമോ സാധ്യമാകുമോ ഓൾ ദി ചിൽഡ്രൻ ബി ക്രൈസ് അവരെ കളയരുത് ബി ക്രൈസ് കളയുന്നത് യു ഹാവ് ടു ഗീവ് ലൈക്ക് ക്രിസ്തു ആയി അവരെ മറ്റുള്ളവർക്ക് നൽകുവാനായി നമുക്കിടയാകുമ്പോഴാണ് തേർഡ് ഗ്രേഡ് നാം വിജയിച്ചു ദ ലാസ്റ്റ് വൺ ഇറ്റ് ഈസ് നോട്ട് അവർ ഇറ്റ് ഈസ് ദ വിൽ ഓഫ് ഗാഡ് ഈസ് ആദ്യത്തെ മൂന്ന് ഗ്രൈഡുകളും നാം സൃഷ്ടിക്കേണ്ടതാണെങ്കിൽ ഏറ്റവും അവസാന റിവാർഡാണ് ദൈവം തരുന്ന റിവാർഡാണ് when the time comes whenever it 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 may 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 be it may be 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 whatever wherever he will take us എപ്പോഴാന്നറിയാമല്ലേ നമ്മുടെ മലയാളത്തിൽ നല്ല ഭംഗിയായിട്ട് പറയും എപ്പോഴോ എവിടെയോ എങ്ങനെയോ എന്നറിയാതെ ഞാനും നിങ്ങളൊക്കെ അധികം പൊങ്ങരുതെന്നർത്ഥം അധികം പൊങ്ങാൻ പാടില്ല വൈ ബികോസ് നോ വെൻ അവർ വേർ അവർ ഹൗ അവർ വാട്ട് അവർ ഇവിടുത്തെ യൂത്തിനെ മെനഞ്ഞാന്ന് ഞാൻ ക്ലാസ് എടുത്തപ്പം മിസ്റ്ററിയെ കുറിച്ച് അവരോട് ചില കാര്യങ്ങൾ പറഞ്ഞായിരുന്നു നമ്മുടെ ജോയലിനോട് ഞാൻ പറഞ്ഞു യു ട്രൈ ടു ഡിഫൈൻ യുവർ സെൽഫ് ഇവിടെ കൂടെ ഇരിപ്പണ്ടെന്ന് തോന്നാണ് ജോവൽ ട്രൈ ടു ഡിഫൈൻ യു ആർ സെൽഫ് ആ സെൽഫ് ഇറ്റ് ഇസ് വെരി ക്ലിയർ ദാറ്റ് വി കനോട്ട് ഡിഫൈൻ അവർ സെൽഫ് നമുക്ക് ആർക്ക് നമ്മെ നിർവചിക്കാൻ ഒക്കുകയല്ലെങ്കിൽ ഞാൻ തോറ്റു എന്റെ വാക്കം അവസാനിപ്പിക്കുകയാണ് മഹത്വീകരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഒരു നല്ല യാത്ര മനോഹര യാത്ര നമ്മുടെ അമ്മമാരും അപ്പന്മാരെയും ഒക്കെ പോയപ്പം നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതുപോലെ ഒരു യാത്ര എനിക്കും കിട്ടണമേന്ന് നല്ല പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതുപോലെ ഒരു യാത്രയാകണമേ റിസീവിംഗ് ദ ഗ്ലോറിഫൈഡ് എൻഡ് ഓൺ ദിസ് എ ിൽ ബിർ ടു ചാരി കൊണ്ടുവരുന്ന ഇവൾ ആരാകുന്നു എന്നെയും നിങ്ങളെയും നോക്കി പരിശീലന അമ്മയെ കുറിച്ച് പറഞ്ഞതുപോലെ പിതാവാൻ ദൈവം പറയണം ഹു ദ ഷോൾഡർ ഓൺ ദ റൈറ്റ് സൈഡ് ഓഫ് ദൈവ അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ കൂടി ഇരിക്കട്ടെ നിങ്ങൾ അമ്മയോട് ചേർന്ന് നടന്നു പോകണം അമ്മ ഉണ്ടെങ്കിൽ കർത്താവും കൂടെയുണ്ട് അമ്മയുടെ മധ്യസ്ഥയിൽ നിങ്ങൾ സർവരെയും സർവത്തെയും സമർപ്പിക്കുന്നു ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ